ഇപ്പോഴും പലർക്കും അറിയാത്ത കാര്യമാണ്, അവരവരുടെ വാഹനത്തിലിരിക്കുന്ന ബാറ്ററി വെള്ളമൊഴിക്കുന്ന ബാറ്ററിയാണോ അല്ലെങ്കിൽ മറ്റ് വെള്ളമൊഴിക്കാത്ത മറ്റ് കമ്പനികളുടെ ബാറ്ററിയാണോ എന്ന് പലർക്കും അറിയാത്ത ഒരു കാര്യമാണ്. ഈ കാണുന്ന വാഹനത്തിൻ്റെ ബാറ്ററി ആമറോണിൻ്റെ ഗ്രീൻ ബാറ്ററിയാണ്. ഇതിൽ നമുക്ക് ഈ വാണിംഗ് സിമ്പൽ ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇവിടെ പച്ച വാണിംഗ് സിമ്പൽ കത്തി നിൽക്കുന്നത് അതിനെ സൂചിപ്പിക്കുന്നത് വാഹനത്തിൻ്റെ ബാറ്ററി ഓക്കെ ആണെന്നാണ്. അതായത് നിലവിൽ റീചാർജ് ചെയ്യേണ്ട ആവശ്യമില്ല, ബാറ്ററി പെർഫെക്റ്റ് ആണ് എന്ന സിമ്പലാണ് കാണിക്കുന്നത്. ഇതിൽ തന്നെ ചുവന്ന സിമ്പൽ വരുന്നുണ്ട്, വെള്ള വരുന്നുണ്ട്. ഓക്കെ, പിന്നെ ചില ബാറ്ററികളിൽ എഴുതിയിരിക്കും വെള്ളം ആഡ് ചെയ്യുന്നതാണോ വെള്ളം ആഡ് ചെയ്യാത്ത ബാറ്ററിയാണോ എന്ന് എഴുതിയിരിക്കും. ഇത് വെള്ളം ആഡ് ചെയ്യുന്ന ബാറ്ററിയാണ്, വെള്ളം ഒഴിക്കേണ്ട ബാറ്ററിയാണ്. നിങ്ങളുടെ വാഹനത്തിൻ്റെ ബാറ്ററി ഓരോ 6 മാസം കൂടുന്തോറും നിലവിൽ ചെക്ക് ചെയ്ത് ഒരു രീതിയിലുള്ള തകരാറുമില്ലെന്ന് ഉറപ്പ് വരുത്തേണ്ടതാണ്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ചെക്കപ്പും നിർബന്ധമായിട്ടും ചെയ്യേണ്ടതാണ്. ഓക്കെ, ഇതിൻ്റെ സ്റ്റിക്കർ അണ്ടർബോഡി ചെയ്ത സമയത്ത് ഇളകി പോയതാണ്. നമുക്ക് ശ്രദ്ധിച്ചാൽ അറിയാൻ സാധിക്കും. ഇവിടെ പെയിൻ്റൊക്കെ പറ്റിയിരിക്കുന്നത് അറിയാൻ സാധിക്കും. ഒരു 2 മാസം ആയതേ ഉള്ളൂ അണ്ടർബോഡി ചെയ്തിട്ട്. അപ്പോൾ അകത്ത് ഡീസൽ സ്പ്രേ ചെയ്ത സമയത്ത് ഇളകിപ്പോയതാണ്. ഓക്കെ, ഇവിടെയൊക്കെ അതിൻ്റെ ഇയറും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു, അതെല്ലാം ഇളകിപ്പോയതാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതിയാവും.